ആരിക്കാടി ടോൾ പിരിവിനെതിരെ ഹൈക്കോടതിയുടെ വിമർശനം സർവീസ് റോഡില്ലാതെ എന്തിനാണ് ടോൾ പിരിക്കുന്നതെന്ന് കോടതി കേസ് ബുധനാഴ്ച വീണ്ടും പരിഗണിക്കും ഇതിനിടെ ബുധനാഴ്ച രാത്രിയിലുണ്ടായ അക്രമസംഭവങ്ങളിൽ ടോൾ പിരിവ് ഏജൻസിക്ക് പത്ത് ലക്ഷത്തിന്റെ നഷ്ടമുണ്ടായതായാണ് പറയുന്നത് സമരം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് എ കെ മഷഫ് എംഎൽഎക്ക് പോലീസ് നൽകിയ നോട്ടീസിലാണ് ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുള്ളത് കാവൽ ഇനി ഇവിടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ കാസർഗോഡ് കഴിഞ്ഞ ദിവസമാണ് ആക്ഷൻ കമ്മിറ്റി നൽകിയ ഹർജി ഹൈക്കോടതി പരിഗണിച്ചത് ആരിക്കാടി ടോൾ പിരിവിനെതിരെ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനമാണ് ഉണ്ടായത് സർവീസ് റോഡില്ലാതെ എന്തിനാണ് ടോൾ പിരിക്കുന്നതെന്ന് കോടതി ചോദിച്ചു കേസ് ബുധനാഴ്ച വീണ്ടും പരിഗണിക്കും അന്ന് കേസിൽ വിശദമായ വാദം നടക്കും ഇതിനിടെ ടോൾ പിരിവിനെതിരെയുള്ള ജനകീയ സമരം ശക്തമാക്കുവാനാണ് ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം സമരത്തിൻ്റെ ഭാവി പരിപാടികൾ യോഗം ചേർന്നായിരിക്കും തീരുമാനിക്കുക ടോൾഗേറ്റിൽ ബുധനാഴ്ച രാത്രിയുണ്ടായ അക്രമ സംഭവങ്ങളിൽ ടോൾ പിരിവ് ഏജൻസിക്ക് പത്ത് ലക്ഷത്തിന്റെ നഷ്ടമുണ്ടായതായാണ് പറയുന്നത് ക്യാമറകൾ ഫാസ്റ്റാഗ് റീഡേഴ്സ് കമ്പ്യൂട്ടർ ക്യാബിൻ ഗ്ലാസ് എന്നിവ തകർത്തതിലാണ് നഷ്ടം കണക്കാക്കിയത് സമരം അവസാനിപ്പിക്കണമെന്ന് കാണിച്ച് എ കെ അഷറഫ് എം എൽ എക്ക് പോലീസ് നൽകിയ നോട്ടീസിലാണ് ഇക്കാര്യം സൂചിപ്പിക്കുന്നത് ന്യൂസ് ബ്യൂറോ കാസർഗോഡ്